ഇന്നത്തെ വീഡിയോയിൽ സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് breast cancer കൂടുതലായിട്ട് വരുന്നത്, അത് മാത്രമല്ല ചില ഹാബിറ്റ്സുകൾ നമ്മൾ മാറ്റിയാൽ തന്നെ നമുക്ക് breast cancer പോലത്തെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാം. ഞാൻ Dr Sarasya K, Q1B Health Care medical officer. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നമുക്കൊരു ബ്രസ്റ്റ് ക്യാൻസറൊക്കെ നോക്കുവാണെങ്കിൽ ചില കാര്യങ്ങൾ നമ്മളൊരു ചെറിയ രീതിയിലൊരു മാറ്റം വരുത്താനുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ചില ഹാബിറ്റ്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് നമുക്ക് മെയിനായിട്ട് പറയാം, ടൈറ്റ് ആയിട്ടുള്ള ബ്രാസ് ലോങ് പീരീഡൊക്കെ ഉപയോഗിക്കുന്ന, ഡേ ടൈം ഓക്കെ, പക്ഷെ രാത്രി സമയത്തൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ബ്രസ്റ്റ് ഏരിയയിൽ ഉണ്ടാകുന്ന ലിംഫാറ്റിക് ഡ്രെയിനേജിന് റെസ്ട്രിക്റ്റ് ആണ് ഉണ്ടാവുന്നത്. ലിംഫാറ്റിക് ഡ്രെയിനേജ് ഉദ്ദേശിക്കുന്നത് അവിടെ ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. അതായത് ലിംഫാറ്റിക് സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ്, അതുപോലെ തന്നെ വേസ്റ്റ്, എക്സസൈസിലെ ഫ്ലൂയിഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ റെസ്ട്രിക്ഷൻ വരുന്ന സമയത്ത് അവിടെ എന്തുണ്ടാകും? അവിടെ ബ്ലോക്കാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ ടോക്സിൻസ് കൂടാനാണ് സാധ്യത. അതുപോലെ തന്നെ എക്സസ് ആയിട്ടുള്ള ഫ്ലൂയിഡ്സ് കൂടും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എന്തുണ്ടാവും? അവിടെ സ്വെല്ലിംഗ് ആയിട്ടും റെഡ്നെസ് ആയിട്ടും ഇമ്മ്യൂൺ സിസ്റ്റത്തിന് അവിടെ വീക്ക്നെസ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫ്ലൂയിഡ് എക്സസ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എല്ലാ ദിവസവും നമ്മൾ ഇതേപോലെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ breast cancer പോലത്തെ ഈ ഒരു റിസ്ക് വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസ് ആയിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസ് നമ്മൾ കുടിക്കുന്ന സമയത്ത്, അതായത് ഫ്രക്ടോസ് അവിടെ ഓവർലോഡാണ് ഉണ്ടാവുന്നത്. കാരണം അതിൽ ഒരു രീതിയിലും ഫൈബർ ഇല്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇപ്പം വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർ ഫസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യൂസ് ഒഴിവാക്കുക. നമുക്കതിന് പകരം സ്മൂത്തീസ് നമുക്ക് എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ജ്യൂസ് നമ്മൾ കുടിക്കുന്ന സമയത്ത് അവിടെ ഫൈബറിൻ്റെ കണ്ടൻറ്റ് ഇല്ല. അങ്ങനെ ആവുന്ന സമയത്ത് ഷുഗർ നമ്മുടെ ശരീരത്തിൽ കൂടാനാണ് സാധ്യത. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് ജ്യൂസ് നമ്മൾ ടോട്ടലി അവോയ്ഡ് ചെയ്യുക. അതിന് പകരം നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഒക്കെ ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, പുറത്തുനിന്നുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ചില ആളുകൾ ഹെവി മീൽസ് ഒക്കെ കഴിച്ചിട്ട് എന്ത് ചെയ്യും, ഈ കാർബണേറ്റഡ് പോലത്തെ ഡ്രിങ്ക്സ് ഒക്കെ അങ്ങ് കുടിക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൈജഷൻ കറക്റ്റ് ആവാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ആദ്യം നിങ്ങൾക്ക് നല്ല സുഖം തോന്നുവാണെങ്കിലും പിന്നീട് അങ്ങോട്ട് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസുകൾ കൂടാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനത്തെ ശീലം ആദ്യം നിങ്ങൾക്ക് സുഖകരമായി തോന്നിയ പല കാര്യങ്ങളും പിന്നീട് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒരു കരുതൽ വേണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അത് നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈസ്ട്രജൻ ഡോമിനൻസ് ആയിട്ട് വരും. അതുപോലെ തന്നെ ക്രോണിക് ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ, അതായത് ശരീരത്തിൽ നീർക്കെട്ട് കിട്ടും. പിന്നെ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്ത് ചെയ്ത് പിന്നീട് അങ്ങോട്ട് breast cancer പോലത്തെ ബുദ്ധിമുട്ടുകൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ മൂന്നാമത്തതാണ് യൂസിങ് കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഡിയോഡറൻസ് ഉപയോഗിക്കുന്ന സമയത്ത്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞ ഇപ്പം ഡിയോഡറൻസിലൊക്കെ അലൂമിനിയം ഉണ്ട്, പാരാബിൻസ് ഉണ്ട്, അതുപോലെ തന്നെ പല രീതിയിലെ കെമിക്കൽസ് ഉണ്ട്. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കിന്ന് ഡയറക്റ്റ്ലി അബ്സോർബ് ആണ് ചെയ്യുന്നത്. അത് എഫക്റ്റ് ചെയ്യുന്നത് ബ്രസ്റ്റ് ടിഷ്യൂവിൽ. ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം അണ്ടർആംസിലൊക്കെ നമ്മൾ ഷേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേർപ്പിൻ്റെ, സ്വെറ്റിൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ പുറത്തൊക്കെ പോകുന്ന സമയത്ത്, ബ്ലൗസ് ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ ചുരിദാർ ഇടുന്ന സമയത്ത് ഈ ഒരു വേർപ്പൊക്കെ കാണുമ്പോൾ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഡിയോഡറൻസ് പോലത്തെ അല്ലെങ്കിൽ സ്വെറ്റൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള അതിനനുസരിച്ചുള്ള റോൾ ഓൺ പോലത്തെയൊക്കെ ഉപയോഗിക്കും, നല്ല സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ്ലായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് സ്കിന്നിൽ ഡയറക്റ്റ്ലി അബ്സോർബാണ് ചെയ്യുന്നത്. അത് പിന്നീട് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസിലോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് പറയാം ഈ ബ്രസ്റ്റ് ക്യാൻസർ പോലത്തെ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ഇങ്ങനത്തെ പല രീതിയിലെ കെമിക്കൽസൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. സ്വെറ്റാണെങ്കിൽ നിങ്ങൾ ഒരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, സ്വെറ്റ് ചെയ്യേണ്ടടുത്ത് നമുക്ക് കറക്റ്റായിട്ട് സ്വെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പല രീതിയിലുള്ള വേറെ ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മുടെ ശരീരത്തിലെ കറക്റ്റായിട്ടുള്ള ബോഡി ഫങ്ഷൻ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നുണ്ടാകുന്ന ടോക്സിൻസ് അല്ലെങ്കിൽ വേസ്റ്റാണ് പുറത്തോട്ടേക്ക് പോകുന്നത്, അത് സ്വെറ്റിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ഒരു റെസ്ട്രിക്ഷൻ വെക്കുന്ന സമയത്ത് അത് പിന്നീട് വേറെ പ്രശ്നങ്ങളിലോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും സപ്രസ് ചെയ്യരുത്, സ്വെറ്റ് ചെയ്ത് പോവുകയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സപ്രസ് ചെയ്യുന്ന സമയത്ത് സിവിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പല രീതിയിലെ ഹെൽത്ത് ഇഷ്യൂസാണ് വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മാറ്റം വരുത്തണം. എൻ്റെ സിവിയർ ആയിട്ടുള്ള കേസസുകളുണ്ടാവും, സ്വെറ്റൊക്കെ വന്നിട്ട് അതുപോലെ ഒഫെൻസീവ് ആയിട്ടുള്ള, അതിനൊക്കെയാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഡയറ്റിൻ്റെ കാര്യത്തിൽ ഫോളോ ചെയ്യുക. പക്ഷേ ഇത് നോർമലി ഉണ്ടാവുന്ന കാര്യങ്ങൾ നോർമലി തന്നെ പോവുകയാണ് വേണ്ടത്. അല്ലാതെ അവിടെയൊക്കെ നമ്മൾ സപ്രസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വേറെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി അടുത്തതാണ് സ്ട്രെസ്സിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ സ്ലീപ്പിൻ്റെ കാര്യത്തിലും കറക്റ്റായിട്ട് മാനേജ് ചെയ്തില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയുന്നതും അതുമാത്രമല്ല കണ്ടുവരുന്ന ഒരു കാര്യമാണ് സ്ത്രീകൾ നേരത്തെ എണീക്കുന്നതും അതിനൊപ്പം തന്നെ അവർ ചെയ്യുന്ന വേറൊരു കാര്യമാണ് ലേറ്റായിട്ട് ഉറങ്ങുന്നതും. ഇനി ഉറങ്ങുന്നത് കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അതും നമുക്ക് പറയാം അവിടെ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. അതായത് സ്ട്രെസ് ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, ഇനി നാളെ രാവിലത്തേക്ക് എന്താണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഓവർ തിങ്കിങ് കൂടുതലാണ് സ്ത്രീകൾക്ക്. അപ്പം അങ്ങനെ ആ ഒരു ചിന്ത വരുന്ന സമയത്ത് ഉറക്കിൻ്റെ പാറ്റേണിന് ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെ അവിടെ ഒരു ഫ്രഷ്നെസ് കിട്ടില്ല, ഉറങ്ങിയാൽ തന്നെ സ്ട്രെസ്സ് കൂടും. അതായത് അവിടെ ഒരു ഹോർമോണൽ ഇംബാലൻസ് ആണ് പിന്നീട് നടക്കുന്നത്. അതായത് കോർട്ടിസോളിനും ഈസ്ട്രജനും ഇവിടെയൊക്കെ കറക്റ്റായിട്ടുള്ള ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതായത് ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ്സും പിന്നെ ഉറക്കിൻ്റെ കാര്യത്തിലൊന്നും എപ്പോഴും ഈ ഒരു കറക്റ്റായിട്ടുള്ള ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. അവിടെ ഹോർമോണൽ ഇംബാലൻസ് വരും, പിന്നീട് അങ്ങോട്ട് പല രീതിയിലെ ഹെൽത്ത് ഇഷ്യൂസ്. അത് ലാസ്റ്റ് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്നത് ഈ ഒരു ക്യാൻസർ പോലത്തെ ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. ആദ്യം എന്തെങ്കിലും സ്ട്രെസ്സോ ടെൻഷനോ വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ഉറക്കം കിട്ടുകയില്ല. പിന്നീട് അങ്ങോട്ട് പിന്നെ നമ്മളെന്ത് ചെയ്യും, ഫോണിൽ കളിക്കുക അല്ലെങ്കിൽ ഓരോന്ന് ചിന്തിച്ച് കൂട്ടുക. അപ്പോൾ ഇതന്നെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമ്മളെപ്പോഴും ലേറ്റായിട്ട് ഉറങ്ങുന്ന ഒരു സിറ്റുവേഷൻ വരും. പിന്നെ ചില ആൾക്കാർ രാവിലെ എണീക്കുന്നവരുണ്ടാവും, പക്ഷെ ചില ആൾക്കാർ വേണമെങ്കിൽ ഉച്ചക്കോ വൈകുന്നേരം ആയിരിക്കും എണീക്കുന്നുണ്ടാവുക. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രോബ്ലം വരും. ഇതൊക്കെ ഏതിലോട്ടേക്കാണ് വരുന്നത്? പല രീതിയിൽ ഹെൽത്ത് ഇഷ്യൂസിലോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കും ഉണ്ടാവുക, പിന്നീട് അങ്ങോട്ട് വലിയ വലിയ കാര്യത്തിലോട്ടേക്കാണ് പോകുന്നത്. ഇനി നെക്സ്റ്റ് പറയുകയാണെങ്കിൽ സ്മോക്കിംഗ്, അതുപോലെ തന്നെ ആൽക്കഹോൾ. അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് എന്തുണ്ടാവും? നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ആൽക്കഹോളും അതുപോലെ തന്നെ സ്മോക്കിംഗ് ഒക്കെ ക്ലാസിഫൈഡ് അണ്ടർ കാർസിജോൺസിലാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇത് ഒരുപാട് എടുക്കുന്ന സമയത്ത് DNA ഡാമേജും ഹോർമോണൽ ഇംബാലൻസ് ഒക്കെയാണ് വരുന്നത്. ഇത് പിന്നീട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ബ്രസ്റ്റ് ക്യാൻസറിലോട്ടേക്ക്. നെക്സ്റ്റ് ആണ് ഒബേസിറ്റി. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാക്ക് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ് അവിടെ വരുന്നത്. ഭക്ഷണ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, സൂചിപ്പിച്ച ഓരോ കാര്യങ്ങൾ തന്നെ, അതായത് ഭക്ഷണ കാര്യത്തിൽ നിയന്ത്രണമില്ലാത്തൊരവസ്ഥ, നമ്മളെന്താണ് കഴിക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്കൊരു ബോധമില്ലാത്തൊരവസ്ഥ, ഒന്നിനെ പറ്റി ഒരു നോളേജ് ഇല്ല. നമ്മളിപ്പോൾ പുറത്തുനിന്നൊരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ന്യൂട്രിറ്റീവ് വാല്യൂ നമ്മൾ അറിഞ്ഞിരിക്കണം, എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഉറപ്പ് വരുത്തണം. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കുന്ന കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാം. പുറത്ത് മാത്രമല്ല, വീട്ടിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ക്വാളിറ്റി നോക്കണം. വീട്ടിൽ നിന്ന് നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം, ക്വാളിറ്റി ചെക്ക് ചെയ്യാം. പക്ഷെ പുറത്തുനിന്ന് ചില ആളുകൾ പറയും എങ്ങനെയാണ് ഡയറ്റൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇപ്പം നമ്മൾ ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് പുറത്തുനിന്ന് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. അതിനാണ് ഞാൻ പറഞ്ഞത് കറക്റ്റായിട്ട് നമ്മൾ എല്ലാ കാര്യത്തിനെ പറ്റിയും ഒന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഒബേസിറ്റി പോലത്തെ സ്ത്രീകൾക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അമിതവണ്ണം കാണപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? കറക്റ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കില്ല. ഇനി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ ആവശ്യമുള്ള ഭക്ഷണങ്ങളല്ല കഴിക്കുന്നത്, അനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. സ്ട്രെസ്സും ടെൻഷനും കൂടുതലാണ്, കറക്റ്റായിട്ടുള്ള ഉറക്കം കിട്ടുന്നില്ല, ഫിസിക്കൽ ആക്ടിവിറ്റി അവർ ചെയ്യുന്നില്ല. അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ അവരെ കാര്യങ്ങൾ അവർ തീരെ ശ്രദ്ധിക്കുന്നില്ല സ്ത്രീകൾ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ മാറ്റം വരുത്തുക, ഹെൽത്തിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ അവർ ചിന്തിക്കണം. എന്നിട്ട് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഒരു കറക്റ്റായിട്ടുള്ള ഒരു നിയന്ത്രണം വെക്കുക. നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മോർണിംഗും ഈവനിങ്ങും കറക്റ്റായിട്ടുള്ള വർക്കൗട്ട് ചെയ്യണം. അതിനായിട്ടൊരു ടൈം അവരായിട്ട് മാറ്റി വെക്കണം എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. ഉറക്കത്തിൻ്റെ കാര്യം കറക്റ്റാക്കുക, സ്ട്രെസ്സും ടെൻഷനും ഒഴിവാക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ കൂട്ടാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പല രീതിയിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഹെൽത്ത് റിസ്ക് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സെൽഫ് എക്സാമിനേഷൻ ചെയ്യുക എന്നുള്ള കാര്യം. അത് നിങ്ങൾ പീരിയഡ്സ് കഴിഞ്ഞതിൻ്റെ ഒരു 3-ഓ 4-ഓ ദിവസം കഴിഞ്ഞ ശേഷം വേണം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് അവിടെ ഒരു നീർക്കെട്ട് പോലെ, വേദന പോലെ അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് നോർമലി ഉണ്ടാവുന്ന കാര്യം. അപ്പോൾ ആ ഒരു രണ്ടും കൂടെ മിക്സ് ആവണ്ട എന്നുള്ള ഒരു രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യണം, ഒരു 3-4 ഡേയ്സ് കഴിഞ്ഞ ശേഷം നമുക്ക് ചെക്ക് ചെയ്യാം. ഒന്ന് നമ്മൾ ജസ്റ്റ് മിററിൻ്റെ മുന്നിൽ ഫസ്റ്റ്, അതാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു മിററിൻ്റെ മുന്നിൽ നമ്മൾ നിൽക്കുക, ആംസ് ഹിപ്പ് ഏരിയയിലേക്ക് വെക്കുക, ഷോൾഡറൊക്കെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നോക്കണം എന്തെങ്കിലും അബ്നോർമൽ ആയിട്ടുള്ള സ്കിൻ ടെക്സ്ചർ ആണോ എന്നുള്ള കാര്യം നോക്കുക, എന്തെങ്കിലും റാഷസ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്തുക, എന്തെങ്കിലും നീർക്കെട്ടോ എന്തെങ്കിലും പെയിനോ, അതായത് സഹിക്കാൻ പറ്റാത്ത പെയിനോ അല്ലെങ്കിൽ ഇൻവേർട്ടഡ് ആയിട്ടുള്ള നിപ്പിൾസ് ആണോ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി സ്റ്റെപ്പ് 2 ആണ് റേസ് your arms, അതായത് ആംസ് മേലോട്ടേക്ക് പൊക്കി വെക്കുക. എന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി മൂന്നാമത്തെ കാര്യമാണ് നിപ്പിളിൽ എന്തെങ്കിലും ഡിസ്ചാർജ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്തുക. അതായത് നിപ്പിൾ നല്ല രീതിയിൽ സ്ക്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിൽക്കി ആയിട്ടോ അല്ലെങ്കിൽ കേർഡായിട്ടോ അല്ലെങ്കിൽ ബ്ലഡോട് കൂടിയിട്ടുള്ളതാണോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. ഇനി നാലാമത്തതാണ്, ഇനി കിടന്നുകൊണ്ട് തന്നെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ മിററിൽ സെൽഫ് എക്സാമിൻ ചെയ്യാൻ വേണ്ടി, ഇനി കിടന്നിട്ട് നമ്മളിതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ നോക്കുക. പ്രസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ലമ്പുണ്ടോ എന്നുള്ള കാര്യത്തിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം ഞാൻ ഈ 4 സ്റ്റെപ്പ് പറഞ്ഞു. അപ്പോൾ ഈ 4 സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഒരു രീതിയിലും നിങ്ങൾ ടെൻഷൻ വേണ്ട. അപ്പം ഇങ്ങനത്തെ ഒരു കോംപ്ലിക്കേഷനും നമ്മളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ട് ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും കൂടെ നോക്കണം. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ Dr Sarasya K, Q1B health കെയറിലെ medical officer.